നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യ കടുത്ത നടപടികൾ pakistan എതിരെ എടുത്തു തുടങ്ങിയപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കണം എന്ന് കരുതിക്കൊണ്ടായിരിക്കാം pakistan വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നതാണ് ഇപ്പോൾ നമുക്ക് അവിടുത്തെ ചില മുൻ മന്ത്രിമാരും അതുപോലെ തന്നെ ഇപ്പോഴുള്ള പ്രതിരോധ മന്ത്രിമാരൊക്കെ തന്നെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഇന്ത്യ ഇതിൽ നിന്നൊന്നും ഒതുങ്ങുന്നില്ല, അതിലും വലിയ തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പറഞ്ഞിട്ടുണ്ട്. അത് എപ്പോൾ ഏത് നിമിഷത്തിലാകുമെന്നുള്ളതാണ് ഇനി രാജ്യം മാത്രമല്ല ലോകം മുഴുവൻ ആകാംക്ഷയോടുകൂടി തന്നെ ഉറ്റുനോക്കുന്നത്. കാരണം ഇതിനോടകം pakistan ന്റെ ഈ പ്രവൃത്തിക്ക് ലോകരാഷ്ട്രങ്ങൾ ഒന്നിച്ച് ഇന്ത്യക്കൊപ്പം നിലകൊണ്ടിട്ടുണ്ട്. അനുശോചനം അറിയിച്ചുകൊണ്ട് ഇസ്രായേലും റഷ്യ, അമേരിക്ക തുടങ്ങിയിട്ടുള്ള വമ്പൻ രാജ്യങ്ങളടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും തങ്ങളുടെ പ്രതികരണം അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കം പറഞ്ഞിരുന്നത് ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല എന്നാണ്. പക്ഷേ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ pakistan വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമുണ്ടാകുമെന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് ചാനലായ സ്കൈ ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു ഈ ഒരു പ്രതികരണം പാക്കിന്റെ പ്രതിരോധ മന്ത്രി നടത്തിയിരിക്കുന്നത്. ആണവായുധ ശേഷിയുള്ള ഇരു രാജ്യങ്ങളും തമ്മിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിൽ ഏതു വിധത്തിലുമുള്ള അടിയന്തര സാഹചര്യത്തെ നേരിടാൻ തങ്ങളുടെ സൈന്യം തയ്യാറാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഏത് നീക്കത്തെയും അതേ വിധത്തിൽ പ്രതികരിക്കും. രണ്ട് ആണവായുധ ശക്തികൾ തമ്മിൽ ഉണ്ടാകുന്ന ഏറ്റുമുട്ടൽ ആശങ്കാജനകമാണ്. ആക്രമണമുണ്ടായാൽ അത് പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്കാവും നീങ്ങുക. ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഏതു വിധത്തിലുള്ള തീവ്രവാദവും ശക്തമായി അപലപിക്കപ്പെടേണ്ടതുണ്ട്, എതിർക്കപ്പെടേണ്ടതുമാണ്. കാശ്മീരിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യാന്തര തലത്തിൽ അന്വേഷണം വേണം. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണ്. രാജ്യാന്തര പ്രതിനിധികൾ നടത്തുന്ന ഏതൊരു അന്വേഷണവുമായി സഹകരിക്കാൻ pakistan തയ്യാറാണ്. ലഷ്കർ ഇ ത്വയ്ബ pakistan ഇൽ ഇപ്പോഴില്ല, അത് നാമാവശേഷമായതാണ്. ഇല്ലാത്ത സംഘടനയ്ക്ക് എങ്ങനെ ഒരു പുതിയ ശാഖ പിറക്കുമെന്നാണ് pakistan മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. സിന്ധു നദി ജലക്കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്നതോടെ pakistan ന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ നമ്മൾ പറയുന്നതാണ്. കാർഷിക മേഖല ഒന്നടങ്കം തകരാൻ ഇനി അധികം സമയമൊന്നും വേണ്ട. പാക് ജി ഡി പിയുടെ വലിയൊരു പങ്ക് കാർഷിക രംഗത്തിന്റെ സംഭാവനയാണ്. ഭാവിയിൽ നദീജലത്തിന്റെ ലഭ്യത ഇന്ത്യ കുറച്ചാൽ pakistan ഇലെ കൃഷിയിടങ്ങൾ തളരും. അത് വലിയൊരു തകർച്ചയിലേക്കാകും pakistan എ നയിക്കുക. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ അത് താങ്ങാൻ pakistan ആകില്ല. അതുകൊണ്ടാണ് ആണവ ഭീഷണി അടക്കമുയർത്തി ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള pakistan ശ്രമം.
സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതിന് പിന്നാലെ നദിയുടെ pakistan ഇലേക്കുള്ള ഒഴുക്ക് തടയാൻ നിരവധി ആശയങ്ങളും പദ്ധതികളുമുണ്ടെന്നാണ് ഇന്ത്യ വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇത് pakistan എ വലിയ സമ്മർദ്ദത്തിലാക്കുന്നു. ഇന്ത്യയുടെ അടുത്ത നടപടികൾക്കായുള്ള വിശദമായ പദ്ധതി അമിത്ഷായുടെ വസതിയിൽ നടന്ന യോഗത്തിൽ ചർച്ച ചെയ്തതായും ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചതിന്റെ നടപ്പാക്കൽ ഉടൻ ആരംഭിക്കാൻ തീരുമാനിച്ചതായും ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം പ്രകോപന പരാമർശവുമായി Pakistan People's Party chairman Bilawal ഭൂട്ടോയും രംഗത്ത് വന്നിട്ടുണ്ട്. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയാൽ തിരിച്ചടിയുണ്ടാവും. സിന്ധു നദിയിലെ ജലം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. വെള്ളം ലഭിച്ചില്ലെങ്കിൽ രക്തച്ചൊരിച്ചിൽ ഉണ്ടാകുമെന്നും ഭൂട്ടോ മുന്നറിയിപ്പ് നൽകി. ഒന്നുകിൽ വെള്ളം അല്ലെങ്കിൽ അവരുടെ ചോര ഒഴുകുമെന്നാണ് pakistan പീപ്പിൾസ് പാർട്ടി, അതായത് പി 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 മേധാവി ബിലാവൽ ഭൂട്ടോ സർദാരി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സിന്ധു നദി തങ്ങളുടേതാണെന്നും ഒന്നെങ്കിൽ അതിലൂടെ വെള്ളം അല്ലെങ്കിൽ രക്തമാണ് ഒഴുകാൻ പോകുന്നതാണ് ഇന്ത്യയെ നോക്കിക്കൊണ്ട് അദ്ദേഹം ഒരു പൊതു റാലിയിൽ സംസാരിക്കവേ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സെപ്റ്റംബറിൽ ഒപ്പുവെച്ച ഈ ഒരു ഉടമ്പടി സിന്ധു നദീതടത്തിലെ ആറ് നദികളിലെ ജലം ഇന്ത്യക്കും pakistan ഉം ഇടയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നും വിതരണം ചെയ്യാമെന്നുമാണ് പറയുന്നത്. കരാർ താൽക്കാലികമായി നിർത്തിവെക്കുന്നത് ഭാവിയിൽ pakistan എ ഭീമാകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. pakistan അവരുടെ കാർഷിക ഭൂമിയുടെ എൺപത് ശതമാനത്തിനുമുള്ള വെള്ളം ഇതുവഴിയാണ് എടുക്കുന്നത്. പഹൽഗാം ദുരന്തത്തിന് ഇന്ത്യ pakistan എയാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ബലഹീനതകൾ മറച്ചുവെക്കാനും ജനങ്ങളെ വിഡ്ഢികളാക്കാനും ഇന്ത്യൻ പ്രധാനമന്ത്രി തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും സിന്ധു നദീജല കരാർ ഏകപക്ഷീയമായി റദ്ദാക്കുകയും ചെയ്തുവെന്നാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും pakistan ഇപ്പോൾ നടത്തുന്ന വിരട്ടലൊക്കെ എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതിയെന്നാണ് പറയാനുള്ളത്. കാരണം ഇതിനോടകം തന്നെ ഇന്ത്യ നീക്കങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഏത് നിമിഷവും ഒരു സെക്കൻഡ് കൊണ്ട് യുദ്ധം നടത്താനുള്ള ശേഷി ഇന്ന് നമ്മുടെ രാജ്യത്തിനുണ്ട് എന്നുള്ള ആത്മവിശ്വാസം ഭരണകൂടത്തിന് മാത്രമല്ല ഇവിടുത്തെ സാധാരണക്കാരുടെ ഉള്ളിലുമുണ്ട്. അതുതന്നെയാണ് ഇന്ത്യയുടെ pakistan എ വെച്ച് നോക്കുമ്പോഴുള്ള പ്രത്യേകതയും. മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഗ്രൗണ്ട് അറ്റാക്ക് മിസൈലുകളുടെ റഫാൽ പോർ വിമാനങ്ങളും നിശബ്ദമായി ഏത് ഭൂപ്രദേശത്തും പറന്നിറങ്ങാൻ ശേഷിയുള്ള പ്രിഡേറ്റർ ഡ്രോണുകളും അതിശക്തമായ കരസേനയൊക്കെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി. ഇന്ത്യയോട് മുട്ടി നിൽക്കുക എന്നത് ഏതൊരു രാജ്യത്തിനും വലിയ വെല്ലുവിളിയാണ്. അതേസമയം അതിർത്തി കടക്കാതെ തന്നെ ശത്രുക്കൾക്ക് തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് ശേഷിയുണ്ട്. രാജ്യാന്തര സൈനിക ശേഷിയുടെ കാര്യത്തിൽ ഇന്ത്യ നാലാം സ്ഥാനത്താണ്. അതേസമയം pakistan പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യക്ക് പതിനാല് ലക്ഷത്തിലധികം സജീവ സൈനികരും പതിനൊന്ന് ലക്ഷത്തിലധികം റിസർവ് സൈനികരുമുണ്ട്. ഇതിനു പുറമെ ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം അർദ്ധ സൈനിക വിഭാഗങ്ങളും രാജ്യത്തിലുണ്ട്. pakistan ആകട്ടെ ആറര ലക്ഷം സജീവ സൈനികരും അഞ്ച് ലക്ഷത്തോളം അർദ്ധ സൈനികരുമാണ് ഉള്ളത്. അത്യാധുനിക T nine zero Bhishma Arjun ടാങ്കുകൾ ഉൾപ്പെടെ നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ടാങ്കുകൾ ഇന്ത്യയുടെ പക്കലുണ്ട്. pakistan ന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ടാങ്കുകളാണുള്ളത്. കവചിത വാഹനങ്ങളുടെ കാര്യത്തിലും ഇന്ത്യ ഏറെ മുന്നിലാണ്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി കവചിത വാഹനങ്ങൾ ഇന്ത്യക്കുണ്ട്. ഇത് pakistan ഏക്കാൾ മൂന്നിരട്ടിയാണ്. കരസേനയാണ് ഇന്ത്യൻ പ്രതിരോധത്തിന്റെ പ്രധാന ശക്തി. ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, പീരങ്കികൾ, റോക്കറ്റ് പ്രൊജക്ടറുകൾ എന്നിവയെല്ലാം കരസേനയുടെ ആയുധ ശേഖരത്തിൽപ്പെടുന്നു. ടാങ്കുകളുടെ എണ്ണത്തിൽ pakistan ഏക്കാൾ ഇരട്ടിയിലധികം മുൻതൂക്കം ഇന്ത്യക്കുണ്ട്. ഇന്ത്യൻ കരസേന ഇപ്പോൾ തദ്ദേശീയമായി സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിനൊപ്പം വിദേശ രാജ്യങ്ങളുടെ അത്യാധുനിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നതിനും പ്രാധാന്യം നൽകുന്നു. ഇന്ത്യക്ക് അഞ്ഞൂറ്റി പതിമൂന്ന് പോർവിമാനങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വിമാനങ്ങളുണ്ട്. pakistan ന് മുന്നൂറ്റി ഇരുപത്തിയെട്ട് പോർവിമാനങ്ങളും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിമാനങ്ങളുമുണ്ട്. ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിലും ആകാശത്തെ ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷിയിലും ഇന്ത്യ pakistan ഏക്കാൾ മുന്നിലാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ മുന്നേറ്റത്തിൽ ഒരു പ്രധാന നാഴികക്കല്ലാണ് ഫ്രാൻസുമായുള്ള റഫേൽ മറൈൻ പോർവിമാനങ്ങളുടെ കരാറടക്കം. അറുപത്തി മൂവായിരം കോടി രൂപയുടെ ഈ ഇരുപത്തിയാറ് വിമാനങ്ങൾ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകളിൽ വിന്യസിക്കും. ഇത് ഇന്ത്യയുടെ നാവിക വ്യോമശേഷി വർദ്ധിപ്പിക്കും. നേരത്തെ വാങ്ങിയ മുപ്പത്തിയാറ് റഫേൽ വിമാനങ്ങളും അംബാലയിലും ഹാഷിമരയിലെയും വ്യോമതാവളങ്ങളിൽ ഇപ്പോൾ തന്നെ സജ്ജമാണ്. പുതിയ കരാറോടെ റഫേൽ വിമാനങ്ങളുടെ എണ്ണം അറുപത്തിരണ്ടാകും. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് എം കെ ടു വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാക്കാനുള്ള പദ്ധതികളും പുരോഗമിക്കുകയാണ്. ഇതിനോടൊപ്പം നിലവിലുള്ള Su three zero M K A വിമാനങ്ങൾ നവീകരിക്കാനും അഞ്ചാം തലമുറ പോർവിമാനങ്ങൾക്കായി പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും ഇന്ത്യ തയ്യാറെടുക്കുന്നു. അതേസമയം ഈ സാഹചര്യത്തിൽ ഇന്ത്യ pakistan സംഘർഷത്തിൽ ഇടപെടില്ലെന്ന് U S president Donald Trump പറഞ്ഞ മറുപടിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രശ്നം പരിഹരിക്കുമെന്നും ഇന്ത്യയും pakistan ഉമായി തനിക്ക് നല്ല ബന്ധമാണുള്ളതെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇന്ത്യയുമായി വളരെ അടുത്തയാളാണ്, pakistan ഉമായി വളരെ അടുത്ത ആളാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ അവർ കാശ്മീരിൽ ആയിരം വർഷമായി പോരാടുന്നു. ഒരുപക്ഷെ ഇതിനേക്കാൾ കൂടുതൽ ഇന്ത്യയിലുണ്ടായത് ഭീകരാക്രമണമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് വർഷമായി ആ അതിർത്തിയിൽ സംഘർഷങ്ങൾ നിലനിൽക്കുന്നു. അത് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അവർ അത് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പരിഹരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. രണ്ട് നേതാക്കളെയും എനിക്കറിയാം. pakistan ഉം ഇന്ത്യയും തമ്മിൽ വലിയ സംഘർഷമുണ്ട്, എപ്പോഴും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലും ഭീകരാക്രമണത്തെ ഡൊണാൾഡ് ട്രംപ് ശക്തമായി അപലപിച്ചിരുന്നു. ഹീനമായ ആക്രമണത്തിന് പിന്നിലെ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിൽ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയും അദ്ദേഹം അറിയിച്ചിരുന്നു. ട്രംപ് രണ്ട് തട്ടയിലാണ് കളി എന്നുള്ളത് ആണ് നമുക്ക് ഈ ഒരു അഭിപ്രായം വരുമ്പോൾ പറയാനായിട്ട് സാധിക്കുന്നത്. ട്രംപിന് ബിസിനസ്സാണ് വലുത്. ഇരു രാജ്യങ്ങളിലും ആയുധവും വിമാനങ്ങളും വിൽക്കണം. ഇത്രയും കാലം യുക്രൈൻ്റെ കൂടെ നിന്നിട്ട് പ്രസിഡന്റ് ആയതോടെ പുടിന്റെ കൂടെ കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശനം ഉയരുന്നുണ്ട്. ഏതായാലും ആണവായുധ ഭീഷണി മുഴക്കിയ pakistan ഓട് ഇന്ത്യയുടെ ആണവശേഷിയും ചെറുതല്ല എന്നാണ് പറയാനുള്ളത്. ഭൂഖണ്ഡാന്തര മിസൈൽ, ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾ, വായുവിൽ നിന്ന് വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ ഏകദേശം നൂറ്റി അറുപത് വാർ ഹെഡുകളുടെ ഒരു ആണവ ശേഖരം ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ സൈനിക ശക്തി കര, വ്യോമ, നാവിക മേഖലകളിൽ മാത്രമല്ല ആണവ സൈബർ ബഹിരാകാശ മേഖലകളിലും അതിശക്തമാണ്. ആധുനികവൽക്കരണത്തിനോടൊപ്പം മികച്ച തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ഇന്ത്യയെ മറ്റേതൊരു രാജ്യവും വെല്ലുവിളിക്കാൻ മടിക്കുന്ന ഒരു സൈനിക ശക്തിയാക്കി മാറ്റുന്നു. എന്തിനും ഏതിനും എപ്പോഴും സജ്ജമാണെന്ന് നാവികസേന അറിയിച്ചു. നാവികസേനയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുദ്ധക്കപ്പലുകൾ ചേർത്തിട്ടിരിക്കുന്ന ചിത്രവും നാവികസേന പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ മിസൈൽ പരീക്ഷണം നടത്തി തങ്ങൾ സജ്ജരാണെന്ന് നാവികസേന സൂചന നൽകിയിരുന്നു. I N S സൂറത്തിൽ നിന്നായിരുന്നു പരീക്ഷണം നടത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നാവികസേന പങ്കുവച്ചിരുന്നു.